നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ്. ഏഴ് ജില്ലകളാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. തൃശ്ശൂർ, palakkad, malappuram, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പിന്റെ അവസാന ഘട്ട ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് cherpulassery യിലാണ്. Cherpulassery നഗരസഭ നഗരസഭയിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും വോട്ടിംഗ് സാമഗ്രികളുടെയും വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വാർഡുകളാണ് Cherpulassery നഗരസഭയിലുള്ളത്. ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണമാണ് നമുക്ക് ഇവിടെ ഈ Cherpulassery government vocational higher secondary സ്കൂളിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന. ഏഴ് ജില്ലകളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിന് ശക്തമായ സുരക്ഷയാണ് ഈ ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ, ജില്ലയിലെ ഒരു ഏകദേശ കണക്ക് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ,
ഓരോ ബൂത്തിലെയും പോളിംഗ് ഉദ്യോഗസ്ഥർ തികയാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരവർ പരസ്പരം ബന്ധപ്പെട്ട് എല്ലാ ഉദ്യോഗസ്ഥരും എത്തിച്ചേരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും
നമ്മളെ വോട്ടർമാരുടെ ഒരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ആകെ ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അമ്പത്തിരണ്ട് വോട്ടർമാരാണ് palakkad ജില്ലയിലുള്ളത്.
ബൂത്തുകളിലെ ഉദ്യോഗസ്ഥർ കുറവുണ്ടെങ്കിൽ ആയത് റിസർവ് പോസ്റ്റിംഗിന് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്.
ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത്, നഗരസഭകളിലായി ആറായിരത്തി എഴുന്നൂറ്റി ഒമ്പത് സ്ഥാനാർത്ഥികൾ ഈ ജില്ലയിൽ മത്സരിക്കുന്നുണ്ട്. ജനവിധി തേടുന്നവരിലും വോട്ടർമാരിലും സ്ത്രീകൾ തന്നെയാണ് മുന്നിൽ. അതായത് സ്ത്രീ വോട്ടർമാരെ ഒരു കണക്ക് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുപത് പേർ ജില്ലയിൽ സ്ത്രീ വോട്ടർമാരാണ്. പത്ത് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പേരാണ് പുരുഷ വോട്ടർമാരായിട്ട് ജില്ലയിലുള്ളത്. പതിനഞ്ച് പതിനെട്ട് ട്രാൻസ്ജെൻ ട്രാൻസ്ജെൻഡർ വ്യക്തികളും ജില്ലയിൽ വോട്ടർമാരായിട്ടുണ്ട്.
റൂട്ട് ഓഫീസർമാരുടെ ശ്രദ്ധയ്ക്ക്
എന്തായാലും ഇരുന്നൂറ്റി എൺപത്തിനാല് പ്രശ്നബാധിത ബൂത്തുകൾ ജില്ലയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഓരോ റൂട്ടിലും എസ്കോർട്ട് വരേണ്ട പോലീസുകാർ അതാത് വാഹനത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക വെബ്കാസ്റ്റിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പ്രസ്തുത വാഹനത്തെ
പോലീസിന്റെ അധിക സുരക്ഷ ഉണ്ടാവും. ജില്ലയിലെ നാലായിരത്തി അഞ്ഞൂറോളം പോലീസുകാരെയാണ് ജില്ലയിൽ സുരക്ഷയ്ക്കായി വിനിയോഗിച്ചിട്ടുള്ളത്.
ഗേറ്റിന് സമീപത്തേക്ക് എത്തിക്കേണ്ടതാണ്. തുടർന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർ കയറിയ ശേഷം പോലീസുകാർ കൂടി ഉണ്ടെന്ന് ഉറപ്പുവരുത്തി വാഹനം യാത്ര തിരിക്കാവുന്നതാണ്.
അതിന് പുറമെ കേന്ദ്രസേനയുടെ കേന്ദ്രസേനയും രംഗത്തുണ്ടാവും സുരക്ഷയ്ക്കായിട്ട്. രാവിലെ കൃത്യം ഏഴ് മണിക്ക് തന്നെ എല്ലായിടത്തും വോട്ടിംഗ് ആരംഭിക്കും. ആറ് മണിക്ക് ഇതിനു മുമ്പായി മോക്ക് പോളിംഗ് നടക്കും. ഈ മോക്ക് പോളിംഗിന് ശേഷമായിരിക്കും വോട്ടിംഗ് യന്ത്രങ്ങളിൽ വോട്ട് ആരംഭിക്കുക.
റൂട്ട് ഓഫീസർമാരുടെ ശ്രദ്ധയ്ക്ക്
ഏഴ് മണി മുതലാണ് വോട്ടെടുപ്പിന്റെ സമയം. വൈകി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പിന്റെ സമയം.
ഓരോ റൂട്ടിലും എസ്കോർട്ട് വരേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ അതാത് വാഹനങ്ങളുടെ അടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതിനുള്ള ക്രമീകരണങ്ങൾ ഇന്ന് വൈകിട്ടോടെ തന്നെ അതത് പോളിംഗ് ബൂത്തുകളിൽ സജ്ജമാകും.
എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും എത്തിക്കഴിഞ്ഞാൽ
രാത്രിയോടെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും സജ്ജമാകും. Cherpulassery യിൽ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ മുപ്പത്തിമൂന്ന് പോളിംഗ് ബൂത്തുകൾ തന്നെയാണ് ഉള്ളത്.
പോലീസുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് യാത്ര തിരിക്കാവുന്നതാണ്.
അധിക പോളിംഗ് ബൂത്തുകളൊന്നും ഇവിടെ ആവശ്യമായി വന്നിട്ടില്ല. അവിടേക്ക് വേണ്ട ക്രമീകരണങ്ങളും വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ ആകെ മൂവായിരത്തി അമ്പത്തിനാല് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് എണ്ണമാണ് പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയിട്ടുള്ളത്. Cherpulassery യിലും ഒരു പ്രശ്നബാധിത ബൂത്ത് പറയുന്നുണ്ടല്ലോ, അവിടെ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നാണ് നമ്മളോട് പോലീസുകാരുമായൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. കാര്യമായ പ്രശ്നങ്ങളുള്ള ബൂത്തുകളൊന്നും ഇവിടെ ഇല്ല. എങ്കിലും ആ സാധ്യത കണക്കിലെടുത്തിട്ടുള്ള ഒരു സുരക്ഷ പറയുന്ന ബൂത്തുകളിൽ ഉണ്ടായിരിക്കും. എന്തായാലും രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ചതാണ് ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണം. ഇത് തുടരുകയാണ്. ഉച്ചയോടെ ഇത് പൂർത്തിയാക്കി അതത് കേന്ദ്രങ്ങളിൽ എത്തിക്കും. ഇവിടെയൊക്കെ ഇപ്പോൾ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ പോളിംഗ് സാമഗ്രികൾ വാങ്ങി അവർ അതത് ബൂത്തുകളിൽ, ആ നിശ്ചയിക്കപ്പെട്ട ബൂത്തുകളിൽ ഒരു എത്തിച്ച ശേഷമായിരിക്കും അതിൻ്റെ വിതരണം അവിടെ സജ്ജീകരിക്കുക. രാത്രി ഏഴ് മണിയോടെ അല്ലെങ്കിൽ വൈകിട്ട് വൈകിട്ടോടെ ഈ പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കാനാണ് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. പുലർച്ചെ ആറ് മണിക്ക് മോക്ക് പോളിംഗ് ആരംഭിക്കുക. മോക്ക് പോളിംഗിന് മുമ്പായി തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കേണ്ടത്.
റിസർവ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക് ബൂത്ത് നമ്പർ മുപ്പതിലെ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ എത്താത്തതിനാൽ അവർക്ക് പകരമായി ശ്രീ അബ്ദുൾ റഷീദ് കളത്തിൽ അബ്ദുൾ റഷീദ് കളത്തിൽ എന്ന റിസർവിലുള്ള ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്ത വിവരം ആർ ഐയുടെ നിർദ്ദേശപ്രകാരം അറിയിക്കുന്നു.
ഒരു പോളിംഗ് ഒരു പോളിംഗ് ബൂത്തിൽ നാല് ഉദ്യോഗസ്ഥർ എന്ന നിലയ്ക്കാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിന് പുറമെ റിസർവ് ആളുകളെയും നിയോഗിച്ചിട്ടുണ്ട്. ആ റിസർവ് എന്തെങ്കിലും പ്രശ്നത്തിൽ ആ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് റിസർവ് ആളുകളെ നിശ്ചയിച്ചിട്ടുള്ളത്.
റിസർവ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക് ബൂത്ത് നമ്പർ മുപ്പതിലെ ഒന്നാം പോളിംഗ് ഓഫീസറിന് പകരമായി ശ്രീ അബ്ദുൾ റഷീദ് കളത്തിൽ എന്ന റിസർവ് ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്ത വിവരം അറിയിക്കുന്നു.
എന്തായാലും വോട്ടെടുപ്പിന് യാതൊരു തടസ്സവും ഉണ്ടാകാത്ത വിധത്തിൽ വേണ്ട കാര്യങ്ങൾ തന്നെയാണ് എല്ലാ ബൂത്തുകളിലും സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് ഇതേപോലെ തന്നെ മറ്റ് ജില്ലകളിൽ മറ്റ് മേഖലകളിലും ഇപ്പോൾ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണവും മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയോടെ ഇത് പൂർത്തിയായി വോട്ടിംഗ് യന്ത്രങ്ങളുമായി ഇവർ അതത് ബൂത്തുകളിലേക്ക് നീങ്ങും, അത് സെറ്റ് ചെയ്യും.
അദ്ദേഹം എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
എന്നിട്ട് രാവിലെ ആറ് മണിക്ക്, കൃത്യം ആറ് മണിക്ക് തന്നെ മോക്ക് പോളിംഗ് ആരംഭിക്കും. ഏഴ് മണിക്ക് വോട്ടെടുപ്പ് തുടങ്ങും. എന്തായാലും ജില്ലയിൽ സമാധാനപരമായി ഈ വോട്ടിംഗ് പൂർത്തിയാക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായിരിക്കുകയാണ്. പോലീസിന്റെ സുരക്ഷ ഒരു ഭാഗത്ത് ഉണ്ട്.
എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും എത്താത്തത് മൂലം പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റാതെ ഇരിക്കുന്ന ബൂത്തുകളുണ്ടെങ്കിൽ പരസ്പരം ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും അല്ലാത്ത പക്ഷം റിസർവ് പോസ്റ്റിംഗിന്റെ ഹെൽപ്പ് ഡെസ്കിൽ ബന്ധപ്പെടേണ്ടതുമാണ്.
നാലായിരത്തി അഞ്ഞൂറോളം പോലീസുകാരെയാണ് ഈ ജില്ലയിൽ ഈ സുരക്ഷയ്ക്ക് മാത്രമായി വിന്യസിച്ചിട്ടുള്ളത്. കേന്ദ്രസേനയുടെ സൗകര്യങ്ങളുണ്ട്. എന്തായാലും പ്രശ്നങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ട സൗകര്യങ്ങളാണ് എല്ലായിടത്തും ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ കെ പി മനോജ് കുമാർ നമ്മോടൊപ്പം നമ്മോട് നേരത്തെ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഇവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറാണ്. ഇവിടെ സുഗമമായി ഈ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെർപ്പളശ്ശേരിയിലും പൂർത്തിയായിട്ടുണ്ടെന്നാണ് കെ പി മനോജ് കുമാർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളും നമുക്കൊന്ന് കേൾക്കാം.
നാളെ നടക്കുന്ന രണ്ടാം പാദ ഇലക്ഷനിൽ തൃശ്ശൂർ തൊട്ട് കാസർഗോഡ് വരെയുള്ള ഇലക്ഷനിലേക്കുള്ള ബൂത്തിലേക്ക് ആവശ്യമായ സാമഗ്രികളാണ് ഇവിടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. cherpulassery നഗരസഭയ്ക്ക് മുപ്പത്തിമൂന്ന് വാർഡുകളാണ് ഉള്ളത്. അതിലേക്കുള്ള സാമഗ്രികളാണ് കൊടുത്ത് ഇവിടെ നിന്ന് കൊടുത്തു വിടുന്നത്. E V M machine, voting മെഷീനും അതിനനുസരിച്ച് വോട്ടർ പട്ടിക അങ്ങനെ തുടങ്ങിയ സാമഗ്രികളാണ് കൊടുത്തു വിടാണ് ഉള്ള അറേഞ്ച് ചെയ്യേണ്ടത്. നാല് കൗണ്ടറുകളായിട്ട് അറേഞ്ച് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഇന്നിപ്പോൾ വൈകുന്നേരത്തോടെ നമ്മൾ ഈ ബൂത്തുകളൊക്കെ സെറ്റായി നടക്കും. രാവിലെ മോക്ക് ഡ്രില്ലിന് ശേഷം അല്ലേ കാര്യങ്ങൾ എങ്ങനെയാണത്?
അതെ, അതപ്പം അവരവിടെ ഉദ്യോഗസ്ഥന്മാർ എത്തിക്കഴിഞ്ഞാൽ അവർ അവരുടേതായ അറേഞ്ച്മെൻറ്റുകൾ, റൂമുകൾ സെറ്റ് ചെയ്യുക, അവർക്ക് ആവശ്യമായ മേശകൾ ഉണ്ടാക്കുക, പിന്നെ അത് നാളേക്കുള്ള കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അത് കഴിഞ്ഞ് നാളേക്കുള്ള പോളിംഗ് ഏജൻറ്റുകളെ റിപ്പോർട്ട് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവിടെ അലോട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരിന്ന് രാത്രിയൊക്കെ ഇരുന്ന് ചെയ്യുക. നാളെ വോട്ടിംഗ് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ, അതായത് ഏഴ് മണി ആറ് മണിക്ക് അവിടെ കൂടിയിട്ടാണ് മോക്ക് പോൾ തുടങ്ങുന്നത്. എല്ലാ സ്ഥാനാർത്ഥിക്കും ഓരോ വോട്ടുകൾ മിനിമം എൻ്റർ ചെയ്ത് വേണമെന്നാണ് മറ്റേ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശം. അതിനനുസരിച്ചുള്ള കൂടുതൽ ചെയ്താലും കുഴപ്പമില്ല, മിനിമം ഒരു ഒരാളെങ്കിലും ഒരു സ്ഥാനാർത്ഥി കുത്തണം എന്നാണ് പറയണത്. അത് ഓക്കെ ആണെന്ന് വെച്ചെങ്കിൽ മിഷൻ സീൽ ചെയ്തുകൊണ്ട് പിന്നെ ഏഴ് മണിക്ക് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിർദ്ദേശം തന്നിട്ടുള്ളത്.
നമ്മൾ ഈ cherpulassery മേഖലയിൽ, ഈ നഗരസഭയിൽ പ്രശ്ന സാധ്യതയോ പ്രശ്നബാധിതമായ ബൂത്തുകളോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള റിപ്പോർട്ട് ചെയ്തു?
ഇല്ലില്ല, ഇലക്ഷൻ കമ്മീഷന്റെ റിപ്പോ ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല.
ഈ വോട്ടിംഗ് കഴിഞ്ഞാലും ആ, യന്ത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാവില്ലേ സൂക്ഷിക്കാതെ?
അതെ അതെ, വോട്ടിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യന്ത്രങ്ങൾ ഈ കൊണ്ടുപോയ പോലെ തന്നെ സുരക്ഷിതമായി കൊണ്ടുവന്ന്
ഇരുപത്തിരണ്ടാം വാർഡിലെ പോളിംഗ് ഉദ്യോഗസ്ഥർ
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ആ അത് അന്നേരമുള്ള സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ ഏജന്റുമാർ സാന്നിധ്യത്തിൽ സീൽ വെച്ച് ആ ചാവി പോലീസിന് കൈമാറും.
കൗണ്ടർ മൂന്നിൽ ഹാജരാകേണ്ടതാണ്. ഇരുപത്തിരണ്ടാം വാർഡിന്റെ പോളിംഗ് ഉദ്യോഗസ്ഥർ മൂന്നാമത്തെ കൗണ്ടറിൽ എത്രയും പെട്ടെന്ന് ഹാജരാകേണ്ടതാണ്.
പിന്നെ കൗണ്ടിങ്ങിൻ്റെ അന്നാണ് നമ്മളത് തുറക്കുള്ളൂ. എല്ലാം പോലീസിൻ്റെ നേതൃത്വത്തിലായിരിക്കും, പോലീസ് കാവലുണ്ടായിരിക്കും. എല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതുവരെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകാന്നാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, പ്രശ്നങ്ങളൊന്നുമില്ല. Okay, thank you.
Thank you.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.